നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ഉരുൾപൊട്ടലിൽ തകർന്ന wayanad ഇന് പ്രത്യേക ധനസഹായം ആവശ്യപ്പെടാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നത്. wayanad പുനരധിവാസ പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യും. പുനരധിവാസത്തിനായി രണ്ടായിരം കോടിയോളം രൂപയുടെ സഹായമാകും കേരളം ആവശ്യപ്പെടുക എന്നാണ് റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച നിവേദനവും മുഖ്യമന്ത്രി നൽകും. നിലവിലെ സ്ഥിതിഗതികളും മറ്റും പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. ഉരുൾപൊട്ടലുണ്ടായ wayanad ടിലെ ദുരിതബാധിത മേഖലകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയിരുന്നു. ദുരന്ത ബാധിതരെ നേരിട്ട് കണ്ട പ്രധാനമന്ത്രി കൽപ്പറ്റയിൽ ചേർന്ന അവലോകന യോഗത്തിലും പങ്കെടുത്തിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും ഉറപ്പു നൽകിയ മോദി സംസ്ഥാന സർക്കാരിനോട് വിശദമായ നിവേദനം നൽകാനും ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെ പത്തരയ്ക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് കൂടിക്കാഴ്ച. കേരളത്തിന് എയിംസ്, ഓണം കടമെടുപ്പ്, വന്യജീവി ആക്രമണത്തിന് സഹായം അടങ്ങിയ വിഷയങ്ങളും ചർച്ചയാകുമെന്നാണ് വിവരം. ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. അടിയന്തര സഹായമായി തൊള്ളായിരം കോടി ആവശ്യപ്പെട്ട് ആദ്യഘട്ട നിവേദനം കൈമാറിയിരുന്നു. മരിച്ചവരുടെ ആശ്രിതർക്ക് ധനസഹായം, ജീവനോപാധി, അടിസ്ഥാന സൗകര്യ വികസനം, പുനരധിവാസം തുടങ്ങിയവയ്ക്കായി സഹായിക്കണമെന്നാണ് ആവശ്യം. ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടലിൽ നാല് ഗ്രാമങ്ങളാണ് ഒലിച്ചുപോയത്. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ വാസയോഗ്യമല്ലാത്ത വിധമായി തീർന്നു. നാനൂറ്റി പതിനാറ് പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. നൂറ്റി ഇരുപതോളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. അതിനിടെ wayanad ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സഹായം അഭ്യർത്ഥിച്ച് ഗവർണർ കഴിഞ്ഞ ദിവസം യോഗി ആദിത്യനാഥിന് കത്തയച്ചിരുന്നു. ഇതിനു പിന്നാലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല എന്നിവിടങ്ങളിലേക്കുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതബാധിതരായവരുടെ പുനരധിവാസത്തിന് ധനസഹായവുമായി ഉത്തർപ്രദേശ് എത്തി. പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി പത്ത് കോടിയാണ് യു പി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ധനസഹായം നൽകുന്നതായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേരളത്തെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയാണ് അറിയിച്ചത്. News desk Janmabhumi.